മൂന്നാഴ്ചയായി മകൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് വിശ്രുതനും ബിന്ദുവും മകൾക്കൊപ്പം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. പ്രവീൺ പുരുഷോത്തമനിലേക്ക് വീണ്ടും. പ്രവീൺ, ഇപ്പോൾ അവശിഷ്ടങ്ങൾ നീക്കുന്നത് അവിടെ തുടരുക തന്നെയാണോ? എന്താണ് നമുക്ക് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്?
സ്മൃതി, ഇത് ആളൊഴിഞ്ഞ കെട്ടിടമാണ് അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതിരുന്ന ശുചിമുറിയാണ് എന്നൊക്കെ അധികാരികളുടെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് Kottayam മെഡിക്കൽ കോളേജ് പോലെ എപ്പോഴും തിരക്കുള്ള ഒരു സ്ഥലത്ത് നമുക്കറിയാം, ഒരു സർക്കാർ ആശുപത്രിയിൽ ചിലപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ അതിലധികമോ കാലമൊക്കെ തങ്ങി ചികിത്സ നടത്തേണ്ട സാഹചര്യമുള്ളവരുണ്ടാകും. അവരുടെ കൂട്ടിരിപ്പുകാർ കാണും. പരമാവധി ഈ ബാത്റൂം സൗകര്യങ്ങൾ അല്ലെങ്കിൽ ശുചിമുറി സൗകര്യങ്ങളൊക്കെ എവിടെയുണ്ടോ അവിടെ പോയി അത് ഉപയോഗിക്കാൻ ആളുകൾ പ്രേരിതരാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളൊഴിഞ്ഞ കെട്ടിടമാണ് അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ശുചിമുറിയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവിടേക്ക് രോഗികളുടെ കൂട്ടിരിപ്പുകാരൊക്കെ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിശോധനയോ അല്ലെങ്കിൽ ആ കാര്യങ്ങളോ ഒന്നും ഇവിടെ നടന്നിട്ടില്ല. മറ്റൊന്ന്, അത് പ്രയോജനരഹിതമായ കെട്ടിടമാണ് എന്ന് പറയുമ്പോഴും അതിലേക്ക് അതിൻ്റെ പരിസരത്ത് ആളുകളുണ്ടോ, ഇവിടെ സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ടോ, ഇതറിയാതെ ആരെങ്കിലും ശുചിമുറിയിലേക്ക് കയറുന്നുണ്ടോ തുടങ്ങിയ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടോ എന്നും ഇനി കൃത്യമായി അന്വേഷിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ബന്ധുക്കൾ തന്നെ പറയുന്നത് പ്രകാരം ശുചിമുറി ഉപയോഗിക്കാൻ വേണ്ടി ഒരു കൂട്ടിരിപ്പുകാരി പോകുന്നു. ചികിത്സയിലുള്ള മകളുടെ അമ്മ തന്നെയാണ് ആ ശുചിമുറിയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കെട്ടിടം അപകടാവസ്ഥയിലാണെങ്കിൽ എങ്ങനെ അവർക്ക് അവിടെ കയറാൻ പറ്റി? അതിന് പരിശോധനകളൊന്നും ഇല്ലായിരുന്നോ? അല്ലെങ്കിൽ ഒരാൾ പോലും ഇത് പഴക്കമുള്ള കെട്ടിടമാണ്, ഉപയോഗിക്കാത്തതാണ്, നിങ്ങൾ അങ്ങോട്ടേക്ക് പോകരുത് എന്ന് പറയാൻ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലായിരുന്നോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതൊക്കെ ഇനിയും അന്വേഷണത്തിന്റെ ഭാഗം തന്നെയാകണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കടുത്ത അനാസ്ഥ തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടായി. ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ആദ്യ മിനിറ്റുകളിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയില്ല, അല്ലെങ്കിൽ ഒരു പരിശോധനയിലേക്ക് പോയില്ല. ആ അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതിനിടയിൽ നിന്നും ആരെങ്കിലും ആരെങ്കിലും ജീവനോട് രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്ന് തുടങ്ങിയ ഒരു പരിശോധനയിലേക്കും Kottayam മെഡിക്കൽ കോളേജിലെ അധികാരികൾ പോയില്ല. മന്ത്രി വീണ ജോർജ് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്നു, അങ്ങനെ ഒരു ആളുകളാരും കുടുങ്ങിക്കിടപ്പില്ല, പരിക്ക് പറ്റിയവർ തന്നെ സാരമായിട്ടുള്ള പരിക്കാണ്, വലിയ പരിക്കൊന്നുമില്ല എന്ന രീതിയിൽ ലാഘവത്വത്തോടുകൂടി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ സംസാരിച്ചു. പിന്നീടാണ് ബന്ധുക്കളുടെ പരാതി പ്രകാരം അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നുകയും പരിശോധന നടത്തണമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധനയിലേക്ക് പോവുകയും മൃതദേഹം കാണുകയും ചെയ്തത്. ഏതായാലും അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ബന്ധുക്കളുടെ ആ ഒരു വിഷമം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രണ്ടുപേർ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു. ആദ്യത്തെ ഒരാൾ തന്നെ പറഞ്ഞത് തങ്ങൾക്ക് സംശയമുണ്ട്, കാണാതായിട്ടുണ്ട്, അപ്പോൾ അവിടെ പരിശോധന നടത്തുമെന്ന് ആശുപത്രി അധികാരികളെ അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പരിശോധന നടത്തിയത് എന്നാണ് ബന്ധുവും പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും വിശദമായിട്ടുള്ള ഒരു പരിശോധന ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. സ്മൃതി.
ഇപ്പോഴും ഒരു തിരച്ചിൽ നടക്കുകയാണ്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തുകൊണ്ടുള്ള തിരച്ചിൽ നടക്കുന്നു. അവിടെ വേറെ ആശുപത്രി പ്രതിനിധികളായി ആരൊക്കെയുണ്ട്? നേരത്തെ സൂപ്രണ്ട് വന്നു പോയിരുന്നു, മന്ത്രിമാർ വന്നു മടങ്ങി. ഈ മരണം സ്ഥിരീകരിച്ച ശേഷം ആരെങ്കിലും ഔദ്യോഗിക പ്രതികരണം നടത്താൻ അവിടെയുണ്ടോ പ്രവീൺ?
സ്മൃതി, മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് Kottayam ത്ത് മറ്റൊരു സർക്കാർ പരിപാടിയുണ്ട്. മന്ത്രിമാരുടെ വാഹനങ്ങൾ അവിടേക്ക് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അവലോകന യോഗമാണ്.
രാവിലെ രണ്ട് മന്ത്രിമാർ ആശുപത്രിയിൽ.
നാല് ജില്ലകളുടെ അവലോകന യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗം ഇന്ന് നടക്കുന്ന ദിവസമാണ്.
അതേ സ്മൃതി, നമുക്ക് കാണാൻ സാധിച്ചൊരു കാര്യം, ഈ മെഡിക്കൽ കോളേജിന്റെ പ്രധാനപ്പെട്ട റോഡ്, ആ പാത Kottayam ടൗണിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയാണ്. ആ പാതയിൽ കൂടി തന്നെ ആ പോലീസ് സുരക്ഷയോടുകൂടി തന്നെ മന്ത്രിമാരുടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. സ്മൃതി പറഞ്ഞതുപോലെ തന്നെ അവലോകന യോഗമായിരിക്കാം. ഏതായാലും രാവിലെ രണ്ട് മന്ത്രിമാർ ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം സ്മൃതി ഇപ്പോൾ പറഞ്ഞതുപോലുള്ള അവലോകന യോഗമായിരിക്കാം. അവലോകന യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെയാണ് മന്ത്രിമാർ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. ഏതായാലും ഈ മരിച്ച ബിന്ദുവിന്റെ ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകും, പരാതിയുമായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കൃത്യമായിട്ടുള്ള വീഴ്ച തന്നെ ഇവിടെ വന്നിരിക്കുന്നു. അതിന് കൃത്യമായും ആരോഗ്യവകുപ്പ് മറുപടി പറയേണ്ടി വരും. ഒപ്പം തന്നെ ആശുപത്രി അധികാരികളും മറുപടി പറയേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചെങ്കിൽ പോലും അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അത് ഉപയോഗിക്കാതെ കിടന്ന ഒരു കെട്ടിടത്തിന് സമീപത്തെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണത് എന്ന ഒരു പ്രസ്താവനയിൽ ആദ്യ മിനിറ്റുകളിൽ അത് ഒതുങ്ങിപ്പോയി. പക്ഷേ പിന്നീട് സംഭവങ്ങൾ മാറി, ഒരാൾ മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇനി ആ പരിസരത്ത് എത്ര പേർ ഉണ്ടായിരുന്നു, വേറെ ആരെങ്കിലും ആ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ ഇനി പരിശോധന പോകേണ്ടിയിരിക്കുന്നു. ഏതായാലും ആ ആശങ്കയുണ്ട്. Kottayam മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ആ പരിസരത്ത് ഉണ്ടായിരുന്ന ആളുകൾക്ക് ആശങ്കയുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഇവിടെ വന്നപ്പോൾ സംസാരിച്ച് അദ്ദേഹം പറഞ്ഞത് ദൃക്സാക്ഷിയാണ്. അദ്ദേഹം ആ ആ കെട്ടിടം അത് ഇടിഞ്ഞു വീഴുന്നത് കണ്ടിരുന്നു. പക്ഷെ കൂടുതൽ അദ്ദേഹത്തിന് വ്യക്തതയില്ല, കാര്യങ്ങൾ അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ ആശുപത്രി അധികാരികൾ ചെയ്യേണ്ടിയിരുന്നത് ഒരു ശുചിമുറിയാണെങ്കിൽ പോലും ഒരു Kottayam മെഡിക്കൽ കോളേജ് പോലെ അതീവ പ്രാധാന്യമുള്ള ഒരു ആശുപത്രി സമുച്ചയത്തിന്റെ ഒരു ഭാഗം അത് പഴയതാണെങ്കിൽ പോലും ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ ആ അതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് ഒരു പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകണമായിരുന്നു. അല്ലാതെ മുൻവിധിയോടുകൂടി അത് ശുചിമുറി മാത്രമാണ്, ഒരു ഭാഗം മാത്രമാണ് ഇടിഞ്ഞു വീണത്, രണ്ടുപേർക്ക് സാരമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന രീതിയിൽ ഒരു പ്രസ്താവനയിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവർ പോയതാണ് ഇവിടെ പ്രശ്നമായത്.
നിസ്സാരമായ പരുക്ക് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്.
ഏതായാലും ഇപ്പോഴും
പക്ഷേ അങ്ങനെയല്ല, ഒരു ജീവൻ പൊലിയുകയായിരുന്നു എന്നുള്ളതാണ്. ബിന്ദുവിന്റെ ബന്ധുവിനെയാണ് വലതുവശത്ത് കാണുന്നത്. ഈ അപകടം ദുരന്ത വാർത്ത അറിഞ്ഞ ശേഷം അവിടേക്ക് എത്തിയ ബന്ധുവിനെയാണ് കാണുന്നത്. ഭർത്താവ് വിശ്രുതൻ ആശങ്കയോടുകൂടി ആശുപത്രി അധികൃതരെ വിളിക്കുന്ന ശബ്ദരേഖ നമുക്ക് നേരത്തെ കിട്ടിയതാണ്. കുളിക്കാൻ പോയ ഭാര്യയെക്കുറിച്ച് വിവരമില്ല, ഫോണും എടുത്തിട്ടില്ല എന്ന ആശങ്കയോടെ അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടതാണ്.
മകളുടെ ആ, ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് വിശ്രുതനും ബിന്ദുവും ആശ- മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയിരുന്നത്. കഴിഞ്ഞ മൂന്നാഴ്ചയായി അവർ ഈ ആശുപത്രിയിലുണ്ട്. തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിലെ ജീവനക്കാരിയാണ് ബിന്ദു. ഭർത്താവ് വിശ്രുതൻ നിർമ്മാണ തൊഴിലാളിയാണ്. പാവപ്പെട്ട കുടുംബമാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. മകളുടെ ചികിത്സാർത്ഥമെത്തിയ അമ്മയുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ബിന്ദുവിനെ കാണാനില്ല എന്ന് പോലീസിനോട് പറഞ്ഞ ശേഷം നടന്ന തിരച്ചിലാണ്. തിരച്ചിൽ വൈകി എന്നുള്ളതാണ്. അവിടെ വേറെ ആർക്കും സാരമായി പരിക്കേറ്റിട്ടില്ല. രണ്ടുപേരുടെ നിസ്സാര പരിക്ക് എന്ന് മന്ത്രി പറയുമ്പോൾ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു ജീവൻ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആ, ആ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ബിന്ദുവിനെ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ്. രണ്ടേകാൽ മണിക്കൂർ വൈകിയാണ് അവരെ പുറത്തെടുക്കാനായത്. പറഞ്ഞത് എല്ലാം ആ, അബദ്ധമായിരുന്നു, ഭീമാബദ്ധമായിരുന്നു എന്നുള്ളതാണ്. ആ കെട്ടിടം ഉപയോഗിക്കുന്നേയില്ല, പൂട്ടിയിട്ട കെട്ടിടമായിരുന്നു എന്ന് പറയുമ്പോഴാണ് ആ ശുചിമുറി ഉപയോഗിച്ച കാര്യം ഇപ്പോൾ കൂട്ടിരിപ്പുകാർ പറയുന്നത്. അവിടേക്ക് തന്നെയാണ് ബിന്ദുവും പോയിരുന്നത്.